Hi all, welcome to my YouTube channel PSC Solutions. അപ്പം നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. വരാൻ പോകുന്ന LD ക്ലർക്കിന് വേണ്ടിയും ഖാദി ബോർഡ് LDCക്കൊക്കെ വേണ്ടി ഇനി ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സ്, ഹോട്ട് ടോപ്പിക്സ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ സ്പോർട്സിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഒരു സെക്ഷനാണ് വേദികൾ. നമുക്കറിയാം ഒരുപാട് സ്പോർട്സ് ഇവന്റ്സ് ഒരുപാടുണ്ട്. ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ്, അങ്ങനെ ഒരുപാടുണ്ട്. കോമൺവെൽത്ത് ഗെയിംസ്, പിന്നെ ഫിഫ വേൾഡ് കപ്പ്, നമ്മുടെ ICCയുടെ മത്സരങ്ങൾ, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അതൊക്കെ എവിടെ നടക്കുന്നു, ഏത് രാജ്യത്ത് നടക്കുന്നു, നമ്മുടെ ഇന്ത്യയിൽ അതിനകത്ത് ഏതെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് പഠിച്ചിരിക്കണം. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. എല്ലാ എക്സാമിനും ഒരു വേദിയെങ്കിലും ഷുവറായിട്ടും PSC ചോദിക്കുന്നുണ്ട്. അപ്പൊ പഠിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടുന്ന 100% ഉറപ്പുള്ള ഒരു ടോപ്പിക്കാണിത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ഒളിമ്പിക്സ് ആണ്. ഈ ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, സമ്മർ ഒളിമ്പിക്സും ഉണ്ട്, വിന്റർ ഒളിമ്പിക്സും ഉണ്ട്. അപ്പൊ വെറും ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാലും സമ്മർ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാലും അതെന്താണ്? സെയിം ആണ്. ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാലും സമ്മർ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാലും അത് സെയിം ആണ്. പിന്നെ നമുക്ക് വിന്റർ ഒളിമ്പിക്സ് ഉണ്ട്. അപ്പൊ കൺഫ്യൂഷനായി പോവരുത്. ആദ്യമായിട്ട് ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? ഗ്രീസിലാണ്. എന്നാണ് നടന്നത്? BC 776-ലാണ്. അപ്പൊ ചില എക്സാംസിനൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കും. ചിലപ്പോ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഇപ്പൊ അതേ 2021 ഒളിമ്പിക്സ് എന്നാ നടന്നത്, 2024 ഇനി എവിടെയാണ് നടക്കാൻ പോകുന്നത്, അങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ എക്സാം കുറച്ച് ടഫ് ആക്കാനാണെങ്കിൽ ഇവർ ആദ്യം നടന്ന എവിടെയാന്ന് കയറി ചോദിക്കും. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം നടന്നത് എവിടെയാണെന്നുള്ളത് ഷുവറായിട്ടും എല്ലാ സ്പോർട്സ് ഇവന്റ്സിന്റെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ ഒളിമ്പിക്സ് ആദ്യമായിട്ട് നടന്നത് BC 776 ഗ്രീസിലായിരുന്നു. പല എക്സാമിനും പണ്ട് ചോദിക്കുന്നതാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നമുക്കറിയാം 2021 നടന്നത് എവിടെയാണ്? ടോക്കിയോ, ജപ്പാനിലാണ് നടന്നത്. ഇനി 2024 നടക്കാൻ പോകുന്നത് പാരീസ്, ഫ്രാൻസ് ആണ്. ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഈ വർഷം എവിടെയാണ് നടക്കാൻ പോകുന്നത്? പാരീസ്, ഫ്രാൻസിലാണ്. നമുക്കറിയാം 4 വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. 20-ലായിരുന്നു നടക്കേണ്ടത്, പക്ഷെ 21-ൽ കോവിഡ് കാരണം 21-ലാണ് ഇത് നടന്നത്. ഇനി അടുത്തത് 24-ല് പാരീസ്, ഫ്രാൻസ്. അത് കഴിഞ്ഞിട്ട് 28-ല് ലോസ് ഏഞ്ചൽസ് ആട്ടോ. ഞാൻ ഏഞ്ചൽസ് എഴുതിയില്ല. ലോസ് ഏഞ്ചൽസ് എവിടെയാണ്? അമേരിക്കയിലാണ് ഇനി അടുത്തത് നടക്കാൻ പോകുന്നത്. 32-ല് ബ്രിസ്ബൈൻ, ഓസ്ട്രേലിയയിലാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ഒരു മോട്ടോ ഉണ്ട്. മോട്ടോ എന്താണ്? Faster, higher, stronger together. Faster, higher, stronger together. ഇത് നമ്മൾ ഓർത്തിരിക്കണം. ഞാൻ ഒളിമ്പിക്സുമായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ക്ലാസ് ചെയ്യുന്നുണ്ട്. കാരണം 21-ല് നടന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ നമുക്ക് ഒരുപാട് അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും PSC ചോദിക്കുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടുത്തതാണ് winter Olympics. Very very important. അടുത്തതാണ് വിന്റർ ഒളിമ്പിക്സ്. ഈ വിന്റർ ഒളിമ്പിക്സ് ഉണ്ടല്ലോ, ആദ്യമായിട്ട് നടന്നത് 1924-ല് ഫ്രാൻസിലാണ്. എന്നാണ് നടന്നത്? 1924-ല് ഫ്രാൻസിലാണ് വിന്റർ ഒളിമ്പിക്സ് ആദ്യമായിട്ട് നടന്നത്. 2022-ൽ നടന്നത് ബെയ്ജിങ് ചൈനയിലും. ഇനി 2026-ല് 4 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. നടക്കാൻ പോകുന്നത് എവിടെയാണ്? മിലാൻ, ഇറ്റലിയിലാണ്. മിലാൻ കോർട്ടിന ഡി ആംപസോ. ഇതുണ്ടല്ലോ, ഈ പ്രാവശ്യത്തെ ഒരു എക്സാമിന് അവർ എടുത്തു ചോദിച്ചു. ഈ വർഷം 2024-ല് നടന്ന ഒരു എക്സാമിന് നമുക്കറിയാം 26-ല് നടക്കാൻ പോകുന്ന ഇറ്റലിയിലാണ്. പക്ഷെ ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണ് നോക്കിക്കേ, മിലാനോ കോർട്ടിന, അതുപോലെ തന്നെ ഡീം ആംപസെ. അവർ ഈ പ്രാവശ്യം അത് എടുത്തു ചോദിച്ചു. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് പഠിക്കണം. അപ്പൊ മിലാൻ കാണുമ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ മനസ്സിലാവുന്നത് ഇറ്റലിയാണ് എന്നൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പൊ വിന്റർ ഗെയിംസ് ആദ്യമായിട്ട് നടന്നത് ഫ്രാൻസിലാണ്. 22-ന് നടന്ന ബെയ്ജിങ് ചൈനയിലാണ്. അടുത്തത് 26-ല് നടക്കാൻ പോകുന്നത് മിലാൻ കോർട്ടിന ഡി ആംപസോ. ഇതെവിടെയാണ്? ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. ഇനി ഏഷ്യൻ ഗെയിംസ് നമുക്കറിയാം, ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് നമ്മുടെ ന്യൂഡൽഹിയിലായിരുന്നു. 1951-ലായിരുന്നു. നമ്മുടെ ന്യൂഡൽഹിയിലാണ് ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത്. നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് ഏതെന്ന് പറയുന്നത്? ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത്. 2022-ല് നടന്നത് ഹാങ്ചോ ചൈനയിലായിരുന്നു. 2026-ല് നഗോയ ജപ്പാൻ. എവിടെയാണ് നടക്കാൻ പോകുന്നത്? നഗോയ ജപ്പാനിലാണ് ഇനി അടുത്ത നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ 2022-ല് ഏഷ്യൻ ഗെയിംസും അതുപോലെ തന്നെ വിന്റർ ഒളിമ്പിക്സും രണ്ടും നടന്ന ചൈനയിലാണ്. ഇനി 2026-ല് അടുത്തതൊക്കെ 4 വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത്. എവിടെയാണ്? നഗോയ ജപ്പാനാണ്. 20-ാമത്തെ സെഷനാണ്. ചിലപ്പോൾ ചില എക്സാമിന് അവർ അങ്ങനെ ചോദിക്കും, എത്രാമത്തെ സെഷനാണ്, എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ് ആണ് നടക്കാൻ പോകുന്നത്? 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് നഗോയ ജപ്പാനിലാണ്, 2026-ലാണ്. ഇനി ദോഹ ഖത്തർ 2023-ൽ എവിടെയാണ് നടക്കാൻ പോകുന്നത്? ദോഹ ഖത്തറിലാണ്. നമുക്കറിയാം ഖത്തറിൽ ഇപ്പൊ 2022-ലെ ഫിഫ വേൾഡ് കപ്പ് ഒക്കെ നടന്നു. അപ്പൊ 2030-ല് ദോഹയിലും ഖത്തറിലുമായിട്ടാണ് ഏഷ്യൻ ഗെയിംസ് നടക്കാനായിട്ട് പോകുന്നത്. അടുത്തതാണ് കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായിട്ട് നടന്നത് 1930-ല് ഹാമിൽട്ടൺ കാനഡയിലായിരുന്നു. എവിടെയാണ് കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായിട്ട് നടന്നത്? 1930 കാനഡ ഹാമിൽട്ടണിലായിരുന്നു. 2022-ല് നടന്നത് ബർമിംഗ്ഹാം ഇംഗ്ലണ്ട് ആണ്. Birmingham England. 2026-ലുണ്ടല്ലോ അവര് 2026-ല് നമ്മുടെ ഓസ്ട്രേലിയയിലെ വിക്ടോറിയ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. ഓക്കെ, അത് ക്യാൻസൽ ചെയ്തു. സോ അത് നടന്നില്ല എന്നല്ല, അത് നടക്കത്തില്ല, അത് ക്യാൻസൽ ചെയ്തു.
ഇനി ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് പല എക്സാമിനും ചോദിക്കുന്നതാണ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. 2023-ല് നടന്നത് 2024 ജനുവരിയിലാട്ടോ. 2023-ലെയാണ്, പക്ഷെ അത് നടന്നത് 2024 ജനുവരിയിലാണത് നടന്നത്. എവിടെയാണ് നടന്നത്? നമ്മുടെ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ എവിടെയൊക്കെയാണ്? Chennai, Trichy, Madurai, Coimbatore. Okay, Khelo India Youth Games 2023. Actually ഇത് നടന്നത് 2024 ജനുവരിയിലാണ്, പക്ഷെ 23 അവന്റെ ഇത്. ജേതാക്കളായത് മഹാരാഷ്ട്രയായിരുന്നു. ഇതിന്റെ മാസ്കോട്ട് എന്ന് പറഞ്ഞ കണ്ടോ, വീരമങ്കൈ, വീരമങ്കൈ ആയിരുന്നു അവരുടെ മാസ്കോട്ട്. ഇനി Khelo India University Games, Khelo India University Games നടന്നത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യയിലായിട്ടാണ് നടന്നത്. മാസ്കോട്ട് എന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ഒരു ബട്ടർഫ്ലൈ ആയിരുന്നു അവരുടെ മാസ്കോട്ട്. കണ്ടോ, അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ഒരു ബട്ടർഫ്ലൈ ആയിരുന്നു അവരുടെ മാസ്കോട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ വിന്നേഴ്സ് ആയത് ചാന്ദിഗഡ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ Khelo India University Games, Khelo India University Games 2023 നടന്ന നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ്, നമുക്കറിയാം അരുണാചൽ പ്രദേശ്, മിസോറാം അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലാണ്. മാസ്കോട്ട് ആരായിരുന്നു? അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ഒരു ബട്ടർഫ്ലൈ ആയിരുന്നു. ഓക്കെ, ഇനി ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ്, നമുക്കറിയാം വിന്റർ ഗെയിംസ് നല്ല തണുപ്പാണ്. അപ്പൊ എവിടെയാണ് നടന്നത്? 2024 ലഡാക്കിലും ജമ്മു ആൻഡ് കാശ്മീരിലുമായിട്ടാണ് നടന്നത്. ജേതാക്കളായത് നമ്മുടെ ഇന്ത്യൻ ആർമി ആയിരുന്നു. ഇതിന്റെ മസ്കോട്ട് സ്നോ ലെപ്പാർഡായിരുന്നു. ഓക്കെ, കണ്ടോ, സ്നോ ലെപ്പാർഡായിരുന്നു. ഇനി Khelo India para games, para games നടന്നത് 2023 ഡൽഹിയിലാണ്. ഡൽഹിയിൽ ജേതാക്കൾ ഹരിയാനയായിരുന്നു. മസ്കോട്ട് എന്ന് പറഞ്ഞ ഉജ്ജ്വല എന്ന് പറഞ്ഞ ഒരു സ്പാരോ ആയിരുന്നു. സ്പാരോ. ജേതാക്കൾ ഹരിയാനയാണ്, നടന്നത് ഡൽഹിയിലാണ്. കൺഫ്യൂഷൻ ആയി പോകരുത് കേട്ടോ. ബീച്ച് ഗെയിംസ് 2024 ദിയു, നമുക്കറിയാം ദാമൻ ആൻഡ് ദിയു കേന്ദ്രഭരണ പ്രദേശമാണല്ലേ, യൂണിയൻ ടെറിട്ടറിയാണ്. ദിയുവിലാണ് ബീച്ച് ഗെയിംസ് 2024 നടന്നത്. ജേതാക്കളായത് മധ്യപ്രദേശ് ആയിരുന്നു. മധ്യപ്രദേശ്. ഇതിന്റെ മാസ്കോട്ട് എന്ന് പറയുന്നത് പേൾ എന്ന് പറയുന്ന ഡോൾഫിൻ ആയിരുന്നു. നമുക്കറിയാം ബീച്ച് ഗെയിംസ് ആണ്, അപ്പൊ കടൽ അങ്ങനെയുള്ള ഒരു ജലമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവി ആയിരിക്കുമല്ലോ അത്. അപ്പൊ ഈ ഖേലോ ഇന്ത്യ ഗെയിംസ് എന്ന് പറയുമ്പോൾ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഉണ്ട്, നമുക്ക് കൺഫ്യൂഷൻ ആയി പോകരുത്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്ന തമിഴ്നാട്ടിലാണ്. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടന്നത് എവിടെയാണ്? നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലായിട്ടാണ് നടന്നത്. പിന്നെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് നടന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത് ഡൽഹിയിലാണ്. ബീച്ച് ഗെയിംസും കഴിഞ്ഞു. അടുത്തത് ICC Men's Cricket World Cup, very very important. ICC Men's Cricket World Cup, ICC Men's Cricket World Cup 2019 നടന്നത് ഇംഗ്ലണ്ടിലാണ്. വിജയായതും ഇംഗ്ലണ്ട് തന്നെയാണ്. രണ്ടാം സ്ഥാനം ന്യൂസിലാൻഡിലായിരുന്നു. ഇനി 2023 വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞു പോയി. 2023 നമ്മുടെ ഇന്ത്യയിൽ വെച്ചായിരുന്നു ICC Cricket World Cup men's cricket, പുരുഷന്മാരുടെ ഓഡിയാട്ടോ, വൺ ഡേ ആണ് അത്. 2023-ല് ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞത്. 2019-ൽ ഇംഗ്ലണ്ടിൽ വെച്ചാണ് നടന്നത്. ജേതാക്കളായതും ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനം ന്യൂസിലാൻഡിലായിരുന്നു. പക്ഷെ 2023 നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്നുകൊണ്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ 2023 ഇന്ത്യയിൽ വെച്ചായിരുന്നു നടന്നത്. വിജയികൾ ആരായിരുന്നു? ഓസ്ട്രേലിയയാണ് വിജയിച്ചത്. നമുക്കറിയാം ഓപ്പോസിറ്റ് ഇന്ത്യ ആയിരുന്നു, ഓസ്ട്രേലിയയാണ് വിജയിച്ചത്. ഇനി 2027 നടക്കാൻ പോകുന്ന ICC men's world cup നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയിലാണ്. ഓക്കെ, ഇനി ICC women's cricket world cup 2022 ന്യൂസിലാൻഡിലായിരുന്നു നടന്നത്. വിജയികളായത് ഓസ്ട്രേലിയയാണ്. അടുത്ത നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, 2025 നടക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ICC women's cricket world cup, ICC women's സ്ത്രീകളുടെ വനിതകളുടെ 2025 നടക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അപ്പൊ നമ്മളത് ഓർത്തിരിക്കുക, 2025 നടക്കാൻ പോകുന്നത് ഇന്ത്യയിലാണ്. ഇനി ICC men's 2020 world cup 2022 നടന്നത് ഓസ്ട്രേലിയയിലായിരുന്നു. ജേതാക്കളായത് ഇംഗ്ലണ്ടാണ്. 2024 US-ലും വെസ്റ്റ് ഇൻഡീസിലുമാണ്. നമുക്കറിയാം സ്റ്റാർട്ട് ചെയ്തു അല്ലെ, US-ലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് നടക്കുന്നത്. 2024 US-ഉം വെസ്റ്റ് ഇൻഡീസും. 2026 നമ്മൾ ശ്രദ്ധിക്കണം. 2026 2020 വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് എവിടെയാണ്? ഇന്ത്യയിലും നമ്മുടെ ശ്രീലങ്കയിലുമായിട്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യ വരുന്നുണ്ട്. അപ്പൊ നമ്മളത് ഷുവറായിട്ടും അത് ഓർത്തിരിക്കണം. ഇനി ICC women's 2020 world cup, ICC women's 2020 world cup 2023 south ആഫ്രിക്കയിലായിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയ ആയിരുന്നു. അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശിലാണ്. നമ്മുടെ അടുത്തുള്ളൊരു രാജ്യമാണ് അല്ലേ, തൊട്ടടുത്തുള്ള രാജ്യമാണ്. അപ്പൊ ICC women's 2020 world cup 2024 നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശിലാണ്. ഇനി ICC under 19 women's 2020 world cup 2023 south ആഫ്രിക്കയിൽ ആയിരുന്നു. ജേതാക്കള് ഇന്ത്യ ആയിരുന്നു. അത് ഓർത്തിരിക്കണം, ഇന്ത്യ ആയിരുന്നു ജേതാക്കളായത്. ICC under men's 2020 world cup 2022 west ഇൻഡീസിലാണ് നടന്നത്. അതിന്റെ ജേതാക്കളും ഇന്ത്യ ആയിരുന്നു. അപ്പൊ ICC women's 2020 world കപ്പിന്റെ 2023 ജേതാക്കൾ ഇന്ത്യ ആയിരുന്നു. ICC under 19 men's world cup 2022 ജേതാക്കൾ ഇന്ത്യ ആയിരുന്നു. 24 നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. ജേതാക്കൾ ഓസ്ട്രേലിയ ആയിരുന്നു. രണ്ടാം സ്ഥാനം നമ്മുടെ ഇന്ത്യക്കായിരുന്നു. അപ്പൊ ഈ വർഷം നമ്മുടെ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനം, കഴിഞ്ഞ വർഷം നമ്മുടെ ഇന്ത്യ അത് നേടി. അപ്പൊ ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ, നമ്മൾ പഠിക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓർത്ത് എന്തെങ്കിലും കോഡൊക്കെ വെച്ച് ഓർത്ത് വെച്ച് നമ്മളത് പഠിക്കണം. ഇനി FIFA men's football world cup നമുക്കറിയാം 2022 ഖത്തർ വേൾഡ് കപ്പ് നമ്മൾ കണ്ടതാണ്. ഓൾറെഡി ഒരുപാട് എക്സാമിന് ചോദിച്ചു, ഈ വർഷവും അവർ എടുത്ത് ചോദിക്കുന്നു. അപ്പൊ ഷുവറായിട്ടും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. എവിടെയാണ് നടന്നത്? ഖത്തറിലാണ് നടന്നത്. അർജന്റീനയായിരുന്നു ചാമ്പ്യന്മാരായത്. ഇനി 2026 ഇതും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് നടക്കാൻ പോകുന്നത്. USA, Canada, Mexico. USA, Canada, Mexico. ഇനി ഫിഫ വുമൻസ് വേൾഡ് കപ്പ് എവിടെയാണ് നടക്കാൻ പോകുന്നത്? ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമായിട്ടാണ് 2023 നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി സൗത്ത് ഏഷ്യൻ ഗെയിംസ് 2024 നടക്കാൻ പോകുന്നത് ലാഹോർ പാകിസ്ഥാനിലാണ്. ലാഹോർ പാകിസ്ഥാൻ നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യമാണല്ലേ. സൗത്ത് ഏഷ്യൻ ഗെയിംസ് ആട്ടോ, ഏഷ്യൻ ഗെയിംസ് അല്ല, സൗത്ത് ഏഷ്യൻ ഗെയിംസ്.
സാഫ് ചാമ്പ്യൻഷിപ്പ് നമ്മൾ 2023-ല് കഴിഞ്ഞ വർഷം ബാംഗ്ലൂരാണ് നടന്നത്. അത് നമ്മൾ ഷുവറായിട്ടും പഠിക്കണം. നമ്മുടെ ഇന്ത്യ ആയിരുന്നു ജേതാക്കളായത്, റണ്ണേഴ്സ് ആയത് കുവൈറ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും പഠിക്കണം സാഫ് ചാമ്പ്യൻഷിപ്പ്. നമുക്കറിയാം സുനിൽ ഛേത്രി അദ്ദേഹം വിരമിച്ചു. അപ്പൊ അദ്ദേഹമായിട്ട് ഒരുപാട് ഫാക്ട്സ് നമുക്ക് പഠിക്കാറുണ്ട്. ഒരു ക്ലാസ് ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഈ സാഫ് ചാമ്പ്യൻഷിപ്പ് 2023 നമ്മുടെ വേദി എന്ന് പറഞ്ഞാൽ ഇന്ത്യയായിരുന്നു. ജേതാക്കളായതും നമ്മൾ തന്നെയാണ്, റണ്ണേഴ്സ് ആയത് കുവൈറ്റ് ആയിരുന്നു. പിന്നെ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ഉണ്ടല്ലോ 2021, ഒരു പ്രഥമ ആദ്യമായിട്ടാണ് അത് നടത്തിയത്. പ്രഥമ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് കിരീടം നേടിയത് നമ്മുടെ ന്യൂസിലൻഡ് ആണ്. വേദി ഇംഗ്ലണ്ട് ആയിരുന്നു. രണ്ടാം സ്ഥാനം കിട്ടിയത് നമ്മുടെ ഇന്ത്യക്കാണ്. പ്രഥമ ആദ്യത്തെയാണ്, ചിലപ്പോൾ ചോദിക്കാനൊരു ചാൻസ് ഉണ്ടായിരിക്കും. പിന്നെ കോപ്പ അമേരിക്ക, കോപ്പ അമേരിക്ക 2021 ജേതാക്കൾ അർജന്റീനയാണ്. അർജന്റീനയുടെ 15-ാം തവണയായിരുന്നു. രണ്ടാം സ്ഥാനം ലഭിച്ചത് ബ്രസീലിനായിരുന്നു. വേദി മാരക്കാന സ്റ്റേഡിയം ബ്രസീലായിരുന്നു. ഇപ്പൊ നമുക്കറിയാം കോപ്പ അമേരിക്ക സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഷുവറായിട്ടും പഠിക്കണം. 2024 ഇപ്പൊ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. എവിടെയാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അമേരിക്കയിലാണ് വേദി. ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ. കോപ്പ അമേരിക്ക USA ആണ്. യൂറോ കപ്പ് 2021-ല് ജേതാക്കൾ ഇറ്റലി ആയിരുന്നു. രണ്ടാം സ്ഥാനം ഇംഗ്ലണ്ടിനാണ്. വേദി വെംബ്ലി സ്റ്റേഡിയം ലണ്ടൻ ആയിരുന്നു. ഈ യൂറോ കപ്പും 2024 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എവിടെയാണ്? ജർമ്മനിയിലാണ്. ബെർലിൻ. ജർമ്മനിയിലെ പല പല സ്ഥലത്താണ്. ബെർലിൻ ഒക്കെ അറിയാം നമുക്ക്, എവിടെയാണ്? ജർമ്മനിയിലാണ്. അതും പഠിക്കണം. പിന്നെ ഡ്യൂറൻഡ് കപ്പ് 2022 ജേതാക്കൾ ബാംഗ്ലൂർ FC ആയിരുന്നു. രണ്ടാം സ്ഥാനം മുംബൈ സിറ്റിക്കായിരുന്നു. വേദി കൽക്കട്ട, ഗുവാഹത്തി, ഇംഫാൽ ആയിരുന്നു. അപ്പൊ സ്പോർട്സ് വെന്യൂസ്, വേദികൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എക്സാമിന്. ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ടും ചോദിക്കും. അപ്പൊ നമുക്ക് പഠിച്ചാൽ ഒരു നഷ്ടവും ഉണ്ടാവത്തില്ല. യൂറോ കപ്പ് നമുക്കറിയാം ഇപ്പൊ ഈ വർഷം നടന്ന് എന്താണ് 2024-ലാണ്. അപ്പൊ അത് ജർമ്മനി ഷുവറായിട്ടും ഓർത്തിരിക്കുക. കോപ്പ അമേരിക്ക ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അമേരിക്കയിലാണ് 2024 നടക്കുന്നത്. സാഫ് ഫുട്ബോൾ കഴിഞ്ഞ വർഷം നടന്നു. നമ്മൾ ഇന്ത്യൻസ് ആയിരുന്നു ചാമ്പ്യൻ ആയത്. അപ്പൊ നമ്മളത് ഷുവറായിട്ടും ഓർത്തിരിക്കുക. പിന്നെ ഫിഫ വേൾഡ് കപ്പ് അടുത്ത വർഷം നടക്കാൻ പോകുന്നത്. 2022-ലും ഖത്തർ വേൾഡ് കപ്പിന്റെ ഒരുപാട് ഫാക്ട്സ് ഇപ്പോഴും PSC ചോദിക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ക്ലാസ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത് നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഇന്ത്യ ജേതാക്കളായത് നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. സ്പോർട്സ് വെന്യൂസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എക്സാമിന്. ഒരു മാർക്ക് നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഈ ഒളിമ്പിക്സിന്റെയും ഏഷ്യൻ ഗെയിംസിന്റെയും കോമൺവെൽത്ത് ഗെയിംസിന്റെയും ഒക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം വളരെ ഡെപ്തിൽ അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ആദ്യമായിട്ട് എവിടെയാണ് നടന്നത്, നമ്മുടെ ഇന്ത്യയുടെ നേട്ടങ്ങൾ, അച്ചീവ്മെന്റ്സ്, ആദ്യമായിട്ട് മെഡൽ നേടിയത് ആരാണ്, അങ്ങനെ വളരെ ഡെപ്തിൽ തന്നെ ഇപ്പോഴും PSC ചോദിക്കുന്നുണ്ട്. സോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഇനിയും ഉണ്ട്. നിങ്ങൾ എല്ലാ ക്ലാസ്സും കണ്ട് യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആദ്യ ഫേസിൽ എക്സാം വരുന്നവർ മോക്ക് ടെസ്റ്റ് ഒക്കെ നന്നായിട്ട് ചെയ്യുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.